വി ശിവൻകുട്ടിയും അതുപോലെ തന്നെ സിനിമാ മേഖലയിലെ ചുമതലകൾ നിർവഹിക്കുന്ന ചെയർമാൻമാരടക്കമുള്ളവരും പങ്കെടുത്തുകൊണ്ട് ഈ പത്രസമ്മേളനം നടക്കുന്നു. ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ അതിൻ്റെ ടൈറ്റിൽ നമ്മൾ പറഞ്ഞിരുന്നു. മലയാളം വാനോളം ലാൽ സലാം എന്ന് പേരിട്ടിരിക്കുകയാണ് ഈ ചടങ്ങിന്. ഒക്ടോബർ നാല് ശനിയാഴ്ച നാളെ വൈകുന്നേരം നാലര മണി മുതലാണ് സെൻട്രൽ സ്റ്റേഡിയത്തിൽ ഈ പരിപാടി ആരംഭിക്കുന്നത്. ഇതിൻ്റെ എല്ലാ ഒരുക്കങ്ങളും ഇതിനോടകം തന്നെ പൂർത്തിയായി. അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. ഉദ്ഘാടന ചടങ്ങിനോടനുബന്ധിച്ച് രാഗം മോഹനം എന്ന നാമധേയത്തിലുള്ള കലാസന്ധ്യയും ഇതിന്റെ ഭാഗമായിട്ടുണ്ടാവും. പതിനായിരം പേർക്ക് ഇരിക്കാൻ കഴിയുന്ന